കുറച്ച് നേരം കൂടെ നമ്മളിവിടെ നിൽക്കുവാണെങ്കിൽ സൂര്യാസ്തമയം കാണാൻ പറ്റും. വണ്ടി ഇല്ലാത്തതുകൊണ്ട് നടരാജൻ മോട്ടോഴ്സിലാണ് നമ്മൾ പോകുന്നത്.
ഇന്നൊരു സ്പെഷ്യൽ Chicken fry ഉണ്ടാക്കാൻ പോവാം. ചിക്കൻ വെന്ത് നന്നായിട്ട് മസാല എല്ലാം അതിൽ പിടിച്ചില്ലേ.
ഞാനും അപ്പയുടെ കടയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാ. ഞങ്ങളിങ്ങനെ അമ്പലം കഴിഞ്ഞ് മുന്നോട്ട് നടക്കുക.
മുന്നോട്ട്
മുന്നോട്ടേ മുന്നോട്ട്. അവിടെ എന്താ ഇപ്പം?
വാഴ
ഏ
വാഴ.
വാഴയാ. ഞങ്ങളങ്ങ് താഴോട്ടാണ് നടക്കുന്നത്. അങ്ങ് താഴെ ഒരു കടയുണ്ട്, നമുക്കവിടെ പോയി കുറച്ച് സാധനം മേടിക്കണം. വണ്ടി ഇല്ലാത്തതുകൊണ്ട് നടരാജൻ മോട്ടോഴ്സിലാണ് നമ്മൾ പോകുന്നത്. ഇതെന്താ ഇവിടെ റബ്ബറല്ലായിരുന്നോ അപ്പം നേരത്തെ?
ആ, അത് തേക്ക് വാങ്ങിച്ചിട്ട് റബ്ബറൊക്കെ.
എല്ലാം വെട്ടി കൈ നോക്കാനാണ് ഇനി.
ഓ,
സൂര്യൻ സൂര്യൻ
ഈ കാണത്തില്ല. മാറ്റി.
കുഴപ്പമില്ല.
ഈ വീടിനൊക്കെ നേർക്ക് നേരെ അടിക്കുന്നേ. ദേ നേർക്ക് നേരെ വീടിനെ വീടിൻ്റെ
ആ ആ നല്ല രസമാണ് ഇവിടോട്ട് വരുമ്പോഴേ. രാവിലെ സമയം കുറച്ചും കൂടി ഇരുട്ടി കഴിയുമ്പോൾ വരുമ്പോഴാണെങ്കിൽ നല്ല. ഇപ്പം വലിയ വെയിലടിക്കുന്നുണ്ട്.
എങ്ങോട്ടാണോ
ഇതെന്ത് ചെടിയാണെന്നറിയോ?
പുല്ല.
റോഡ് സൈഡിൽ നിൽക്കുന്ന പുല്ല്. നല്ല രസമുണ്ട്. ചേച്ചി അങ്ങോട്ട് പോകുമ്പോൾ ഫോട്ടോ എടുക്കണം.
പശു തിന്നുന്ന സൈസ്. അതിന് കട്ട് ചെയ്യാം.
ഇതാ ഉദ്ഘാടനം ചെയ്തല്ലേ?
അല്ല, ഇവിടെ അല്ല, അവിടെ തന്നെ സംഭരിക്കും.
ഇപ്പം കടയെത്തി. മൈലപ്ര ഗ്രാമപഞ്ചായത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രം.
മൈലപ്ര, മൈലപ്ര, മൈലപ്രയുടെ കീഴിലുള്ളത്.
ആണോ?
അപ്പുറത്തെ മേക്കൂടുണ്ട്.
ആ ശരിയാ. ഇപ്പം രണ്ടെണ്ണം തുടങ്ങിയല്ലേ?
ആ, മൈലപ്രയ്ക്ക് ഇവിടെ ഉള്ളു.
ആ എന്റെ ഇഷ്ടം പോലെ പൂക്കൾ നിൽക്കുന്നപ്പാ.
ആവും. അതെന്തോ
ഇത് കൊളംബിയ. ഇതെന്തോന്നറിയത്തില്ല. കുറച്ച് നേരം കൂടെ നമ്മളിവിടെ നിൽക്കുവാണെങ്കിൽ സൂര്യാസ്തമയം കാണാൻ പറ്റും. പക്ഷെ നിൽക്കാൻ സമയമില്ല. നമുക്ക് വീട്ടിൽ ചെന്നിട്ട് വേണം.
പണിയുണ്ട്.
അമ്മയുടെ ഒരു കിടിലൻ ഐറ്റം വരുന്നുണ്ടിന്ന്, അത് നമുക്ക് കാണാൻ പോണം.
കിടിലം പാത വേണം.
ആ ഹലോ, ഇതുവഴി ഒരു വണ്ടിയുള്ളോ? ആഹാ, നമ്മുടെ ഈ റൂട്ട് വഴിയുള്ള വണ്ടി. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന ചിക്കൻ അമ്മയുടെ കഴുകി വൃത്തിയാക്കി എടുത്ത് അതിൻ്റെ അകത്തേക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
ഇത് ഞാനിച്ചിരി ചിക്കൻ മസാലയാണ്.
ഉം.
ഇതെന്താണെന്നറിയാം ഉണ്ടാക്കാൻ പോകുന്നത്? ഇന്നൊരു സ്പെഷ്യൽ Chicken fry ഉണ്ടാക്കാൻ പോവാം.
ഉം.
ഉപ്പ് ഇപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, അത്ര ഇട്ട് കൊടുക്കാം, പിന്നെ വേണം ഉപ്പ്.
ഉം. ഉം.
അപ്പം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ. ഇതെല്ലാത്തിലും ഒന്ന് പിടിക്കട്ടെ.
ഉം. നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാലയെല്ലാം ചിക്കനെ പിടിക്കണം.
അവിടെ ഇരിക്കട്ടെ,
എത്ര നേരം വെക്കണം?
ഇച്ചിരി നേരം ഇരിക്കട്ടെ.
ഒരമണിക്കൂർ. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അപ്പം നമ്മളിവിടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ ഇനി ഇതിനകത്തോട്ടിടാൻ പോകും.
നമ്മളെപ്പോഴും ഫ്രൈ ചെയ്യുന്ന പോലെയല്ല, ഒരു വ്യത്യസ്ത രീതിയിലാണ് ഈ ഫ്രൈ. മിക്സ് ചെയ്തു. അപ്പം നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ചു വെച്ചു. അപ്പോൾ ഈ ഒരു ആവിക്കകത്തിരുന്ന് നമുക്ക് ചിക്കൻ ചെറുതായിട്ട് വെന്തും കിട്ടും. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് നമുക്ക് വീണ്ടും തുറന്ന് ഇളക്കാം. നമ്മളൊന്ന് തുറന്നിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അടച്ചു വെച്ചോണ്ട് ചിക്കനേന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്.
വെന്തി വെള്ളമെല്ലാം പറ്റി ഫ്രൈ നന്നായിട്ടായി വരണം.
ഉം. ഉം.
ശകലം എണ്ണയും മതി,
അപ്പം ഈ ഒരു ഫ്രൈ കഴിച്ച് കൊളസ്ട്രോൾ കൂടുമെന്ന് പേടിക്കണ്ട. പാത്രം നമ്മൾ ഇടയ്ക്ക് തുറന്ന് ഇളക്കി ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്ന് പിന്നെ വെള്ളമെല്ലാം പറ്റിച്ച് എടുത്തു. നമുക്കിതിൻ്റെ അകത്തേക്ക് കുറച്ച് എണ്ണയോട് ഒഴിച്ചു കൊടുക്കാം.
അടുക്കി പിടിക്കുന്നു.
ഇനി ഇതിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഫ്രൈ പോലെ ആക്കിയെടുക്കും. ആ മസാലയെല്ലാം ചിക്കൻ്റെ അകത്തേക്ക് പുരട്ടി എടുക്കുന്ന പോലെ ആക്കി കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ തയ്യാറാക്കുന്ന സമയത്ത് അമ്മ ഇവിടെ ചൂടോട് പാലപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഒന്ന് എനക്ക് മാത്രമോ?
ഉം. വേണ്ട വേണ്ടോ, പാലപ്പം റെഡിയായി.
ഞാൻ ചിക്കൻ ഉണ്ടാക്കുന്ന ആദ്യമായിട്ടാണ്.
ഉം.
ഒരു വെറൈറ്റി ഒന്ന് പരീക്ഷിച്ച് നോക്കിയാ.
ഉം.
കോരുക.
ആ, ഇപ്പം റെഡിയായല്ലേ?
നായി ഇനി ഇടണ്ടേ?
ആ, ഒരു പകുതി ഫ്രൈ ആയി വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇത് മാറ്റണം. അപ്പോൾ ആ പാത്രത്തിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്.
ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നല്ലേ?
ഇത് കുറച്ച് ചുമന്നുള്ളി ചതച്ചതാണ്, അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ആ ആ കൊച്ചുള്ളിയോട് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ആദ്യം നമ്മൾ ചിക്കൻ്റെ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് വേണം നമ്മളിപ്പം ചേർക്കാൻ. നമ്മൾ ആ ചിക്കൻ വറുത്ത പാത്രത്തിൽ തന്നെ ചെയ്യുമ്പം ആ ചിക്കൻ്റെ ഇതൊക്കെ ഈ ഉള്ളിക്കകത്തൂടെ പിടിക്കും അല്ലേ, മസാല.
മസാല, ചതച്ച മുളക്
ആ
ഈ ചിക്കനും കൂടെ ഇതിനകത്ത് ഇട്ട്.
ഇനി ഈ ചിക്കനും ഉള്ളിയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ്,
ആ
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മല്ലിയൊന്നും ചേർത്തില്ല, എണ്ണ കുറച്ച് മതി. ചിക്കൻ വെന്ത് നന്നായിട്ട്
ആ
മസാല എല്ലാം അതിൽ പിടിച്ചില്ലേ,
ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വേറെ ഒന്നും ചേർക്കാനില്ല. ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത്
മൊരിച്ചെടുക്കണം. മൊരിച്ച് മൊരിച്ച്.
Chicken fry റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. Chicken fry നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നമ്മ ചോറെടുത്ത് ആ
ഞാൻ ചോറെടുത്തു, ചെറിയൊരു കഷ്ണം എടുക്കാം.
ആ
നല്ല രുചിയുണ്ട്.
ഉണ്ട്,
ആ ഉള്ളിയൊക്കെ മൊരിഞ്ഞ്.
മുരിങ്ങേൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ട്. എനിക്കാണ് പാലപ്പവും ചിക്കൻ ഫ്രൈയും.
ആ ചോറ് തിന്നത്തില്ല വൈകിട്ട്.
ഇപ്പം കുറച്ച് പാലപ്പവും പിന്നെ ഉള്ളിയും ചിക്കൻ്റെ ഒരു ചെറിയ പീസൂടെ വെച്ച് കഴിക്കാം. സൂപ്പർ. ചിക്കൻ ആണെങ്കിലും അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ആ മസാലയുടെയൊക്കെ നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാം. ചോറിൻ്റെ കൂടെ ആണേലും അടിപൊളിയാണ്. അപ്പം എല്ലാവരും ഇതേപോലെ Chicken fry ഒന്ന് വെച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.